ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. 2047ഓടെ വികസിത രാഷ്ട്രമായി മാറുക എന്ന ലക്ഷ്യവുമായി Vikasith Bharath പദ്ധതി. ഒരു സാമ്പത്തിക ശക്തിയായി വളർന്നുവരുന്ന രാജ്യമാണ് ഇന്ത്യ. ആഗോളതലത്തിലും ആഭ്യന്തരതലത്തിലും വൻ മുന്നേറ്റം നടത്തുന്ന രാജ്യം. ഇതിനോടകം തന്നെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ശക്തമായ സാന്നിധ്യം ഇന്ത്യ അറിയിച്ചു കഴിഞ്ഞു. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, വിദ്യാഭ്യാസം, വ്യവസായ വികസനം, സാമ്പത്തിക ശാക്തീകരണം, ഡിജിറ്റൽ വൽക്കരണം, ബഹിരാകാശം, സാമൂഹ്യക്ഷേമം, പ്രതിരോധം, ആരോഗ്യം തുടങ്ങി സമസ്ത മേഖലകളിലും വൻ മുന്നേറ്റം നടത്തിവരികയാണ് ഇന്ത്യ. ഈ മുന്നേറ്റങ്ങളിലൂടെ 2047 ആകുമ്പോഴേക്കും ഒരു വികസിത രാഷ്ട്രമാക്കി ഇന്ത്യയെ മാറ്റുക എന്ന ലക്ഷ്യവുമായി തുടക്കം കുറിച്ച ദൗത്യമാണ് Vikasith Bharath 2047. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും അഭിവൃദ്ധി ഉറപ്പാക്കിക്കൊണ്ട് സമഗ്രമായ വളർച്ച, നവീകരണം, സുസ്ഥിരത, നല്ല ഭരണം എന്നിവയിൽ ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. യുവജനങ്ങൾ, ദരിദ്രർ, സ്ത്രീകൾ, കർഷകർ എന്നീ നാല് വിഭാഗങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ ദർശനം. 2 പതിറ്റാണ്ടിനുള്ളിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ 30 ട്രില്യൺ ഡോളറിലേക്ക് എത്തിക്കാൻ ഇതിലൂടെ ലക്ഷ്യമിടുന്നു. അടുത്ത 2 പതിറ്റാണ്ട് കാലത്തേക്ക് ഇന്ത്യ നടപ്പിലാക്കുന്ന പദ്ധതികളും മറ്റു പ്രവർത്തനങ്ങളുമെല്ലാം ഇന്ത്യയെ വികസിത രാജ്യമാക്കാനുള്ളതാകണം എന്ന കാഴ്ചപ്പാടാണ് ഈ ദൗത്യം മുന്നോട്ട് വയ്ക്കുന്നത്. 2047 ആകുമ്പോഴേക്കും ഇന്ത്യയുടെ GDP 17,590 ഡോളറായി ഉയർത്താനും സാക്ഷരതാ നിരക്ക് 90% എത്തിക്കാനും നിക്ഷേപം 1200 ട്രില്യണിൽ എത്തിക്കാനും പദ്ധതിയിടുന്നു. ഇന്ത്യയിലെ ഏറ്റവും വിദൂര പ്രദേശങ്ങളിൽ പോലും ഡിജിറ്റൽ കണക്ടിവിറ്റി എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരുന്നു. ഡിജിറ്റൽ വൽക്കരണത്തിലൂടെ പൌരന്മാർക്ക് സർക്കാർ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനും ഡിജിറ്റൽ സമ്പദ്വ്യവസ്ഥകളിൽ പങ്കാളികളാകുന്നതിനും പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുന്നു. ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യങ്ങൾ, നിർമ്മിത ബുദ്ധി, സെമി കണ്ടക്ടർ, ഇലക്ട്രോണിക്സ് നിർമ്മാണം എന്നിവയിൽ ശക്തമായ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ഇന്ത്യ അതിന്റെ ഡിജിറ്റൽ ഭാവി രൂപപ്പെടുത്തുന്നത്. 2016-ൽ ആരംഭിച്ച ഏകീകൃത പണമിടപാട് സംവിധാനമായ യൂണിഫൈഡ് പേയ്മെന്റ്സ് ഇന്റർഫേസ് ഇന്ത്യയിലെ ഡിജിറ്റൽ പണമിടപാട് രംഗത്തെ മാറ്റിമറിച്ചു. കേരള സർവകലാശാല മുൻ പ്രൊഫസർ ഡോക്ടർ അച്യുത് ശങ്കർ.
ലോകത്തിൻ്റെ തന്നെ നാളെ എന്നുള്ളത് ഡിജിറ്റൽ ടെക്നോളജിയുടെ പുതിയ മുഖമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിശ്ചയിക്കും എന്ന് വളരെ വ്യക്തമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. സോഫ്റ്റ്വെയർ രംഗത്ത് നോക്കിയാലും ഹാർഡ്വെയർ രംഗത്ത് നോക്കിയാലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയുടെ അത്യധികം നവീനവും വൈവിധ്യവുമാർന്ന പ്രയോഗങ്ങൾ ഉരുത്തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റത്തിൽ നിന്ന് ഭാരതം പോലെ ഒരു രാജ്യത്തിന് തീർച്ചയായിട്ടും ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കില്ല. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നമ്മുടെ രാജ്യം നടത്തുന്നു എന്നുള്ളത് നമുക്ക് വളരെ ശുഭകരമായിട്ടുള്ള കാര്യമാണ്. നിർമ്മിത ബുദ്ധിയുടെ മുഖമുദ്രയായിട്ടുള്ള ലാർജ് ലാംഗ്വേജ് മോഡലുകൾ, ഫൗണ്ടേഷൻ മോഡലുകൾ, അത് സൃഷ്ടിക്കാനായിട്ട് നമ്മുടെ സർക്കാർ, ഭാരത സർക്കാർ അതിനുവേണ്ടി ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും 10,000 കോടിയോളം രൂപയുടെ ബൃഹത്തായ ഒരു പദ്ധതി അത്തരം മോഡലുകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടുന്ന സഹായം കൊടുക്കാനായിട്ട് ഇന്ന് ശ്രമിച്ചു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ കുതിപ്പിന്റെ പുറകിൽ ഇന്ന് നമുക്കറിയാവുന്നതുപോലെ വളരെ വലിയ ശേഷിയുള്ള ചിപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻവിഡിയ എന്ന് പറഞ്ഞ പ്രശസ്തമായിട്ടുള്ളൊരു കമ്പനി. അതിൻ്റെ 10,000-ത്തോളം GPU, graphic processing unit എന്നാണ് പറയുന്നത്, കമ്പ്യൂട്ടറിൻ്റെ തലച്ചോറ്. അത്തരം 10,000 തലച്ചോറുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു വലിയ ലാർജ് ലാംഗ്വേജ് മോഡൽ നമുക്ക് പ്രവർത്തിപ്പിക്കാനും ഉപയോഗിക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ചിപ്പുകൾ ഇന്ന് ഉണ്ടാക്കുന്ന പ്രമുഖ കമ്പനിയുടെ ചിപ്പുകൾ നമുക്ക് അവർ നമുക്ക് ലഭ്യമാക്കാൻ തയ്യാറായാൽ മാത്രമേ നമുക്ക് ഈ രംഗത്ത് മുന്നോട്ട് കുതിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ടാകണം നമ്മുടെ നാട്ടിൽ ഇന്ന് ചിപ്പുകളുടെ മാനുഫാക്ചർ, അതിനുവേണ്ടിയുള്ള ഒരു ശ്രമം നമ്മുടെ രാജ്യത്ത് ആരംഭിച്ചിരിക്കുന്നു. അതും കൂടെ വരുന്നതോടുകൂടി നമുക്ക് ഈ രണ്ട് രംഗത്തും നമുക്ക് ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളോടും കിടപിടിച്ച് നിൽക്കാൻ സാധിക്കുകയും ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ ജനസംഖ്യയുടെ ബാഹുല്യം കാരണം നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരു മാർക്കറ്റ് എന്ന നിലയിലും നിർമ്മിത ബുദ്ധിയുടെ പരിശീലനത്തിനുള്ള ഡേറ്റ ലഭ്യമായിട്ടുള്ള ഒരു സ്ഥലമെന്ന നിലയിലും നമുക്ക് വളരെയധികം മേൽക്കൈ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് സുഖസൗകര്യങ്ങളുടെ കാര്യത്തിൽ ഒരു വലിയ കുതിപ്പ് മുന്നോട്ട് പോകാനായിട്ട് അപകടം പിടിച്ച പണികൾ, അതുപോലെ മാന്യമല്ലാത്ത പണികൾ, അതെല്ലാം തന്നെ ഹ്യൂമനോയിഡ് റോബോട്ടുകളെ ഉപയോഗിച്ച് ചെയ്യാനൊക്കുന്ന അവസ്ഥ വരുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ തന്നെ കുറച്ചും കൂടെ ഒരു പരിണാമം ഉണ്ടാകുകയും മനുഷ്യരുടെ ജീവിതം വളരെയധികം മെച്ചപ്പെടുകയും.
ഇന്ത്യ ബഹിരാകാശ രംഗത്ത് ശ്രദ്ധേയമായ മുന്നേറ്റം നടത്തുകയാണ്. ബഹിരാകാശ മേഖലയിൽ ഗവൺമെന്റ് നിരവധി പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലൂടെ യുവാക്കളെയും സ്വകാര്യ മേഖലയെയും സ്റ്റാർട്ടപ്പുകളെയും പുതിയ മേഖലകൾ കണ്ടെത്താനും ഇന്ത്യയുടെ ബഹിരാകാശ യാത്രയ്ക്ക് അർത്ഥവത്തായ സംഭാവനകൾ നൽകാനും പ്രോത്സാഹിപ്പിക്കുന്നു. ബഹിരാകാശ മേഖലയിൽ ഒന്നിനു പുറകെ ഒന്നായി നാഴികക്കല്ലുകൾ കൈവരിച്ചിരിക്കുകയാണ് ഇന്ത്യ. വെറും 2 വർഷം മുൻപ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെത്തുന്ന ചരിത്രത്തിലെ ആദ്യത്തെ രാജ്യമായി ഭാരതം മാറി.
ബഹിരാകാശത്ത് ഡോക്കിംഗ് ചെയ്യാനും അൺഡോക്ക് ചെയ്യാനും കഴിവുള്ള ലോകത്തിലെ നാലാമത്തെ രാജ്യമായും നാം മാറി. ഇന്ന് ഭാരതം semi cryogenic engine, electric propulsion തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകളിൽ അതിവേഗം മുന്നേറുകയാണ്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ഗഗൻയാൻ ദൌത്യത്തിന് തയ്യാറെടുക്കുകയാണ് ഇന്ത്യ. വരും വർഷങ്ങളിൽ ഭാരതം സ്വന്തമായി ഒരു ബഹിരാകാശ നിലയം നിർമ്മിക്കാനും ലക്ഷ്യമിടുന്നു. VSSC director doctor S Unnikrishnan Nair.
വർഷമായിരുന്നു. നിരവധി പുതിയ പ്രോജക്റ്റുകൾക്ക് കേന്ദ്ര ഗവൺമെൻറ് അംഗീകാരം നൽകിയ ഒരു വർഷമാണ്. അതിലൊന്നാണ് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ, അതായത് ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയം. അതുപോലെ തന്നെ അടുത്ത ജനറേഷൻ ലോഞ്ച് വെഹിക്കിൾ LVM3ക്ക് ശേഷം 30 ടൺ ഭാരമുള്ള ഉപഗ്രഹത്തെ ലോ എർത്ത് ഓർബിറ്റ് 400 കിലോമീറ്റർ ഉയരത്തിൽ എത്തിക്കാൻ ശേഷിയുള്ള NGLV next generation launch vehicle എന്ന ലോഞ്ച് വെഹിക്കിളിനും അപ്രൂവൽ കിട്ടി. അതുപോലെ അത് ലോഞ്ച് ചെയ്യാനുള്ള മൂന്നാമത്തെ ലോഞ്ച് പാഡ് ശ്രീഹരിക്കോട്ടയിൽ നിർമ്മിക്കുന്നതിനുമുള്ള അപ്രൂവൽ നമുക്ക് കിട്ടി. അതുപോലെ ഇപ്പോൾ ഗഗൻയാൻ ഫോളോ ഓൺ മിഷൻസ് എന്നും പറഞ്ഞ് ഏതാനും മിഷൻ കൂടി അപ്രൂവൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന മനുഷ്യനെ ബഹിരാകാശത്ത് വിടുന്ന ദൗത്യം, അതുപോലെ നമ്മുടെ ക്യാപ്സൂൾ ISS പോലെയുള്ള ബഹിരാകാശ നിലയങ്ങളുമായി ഡോക്ക് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള നിരവധി പരീക്ഷണങ്ങളാണ് ഫോളോ ഓൺ മിഷൻസിനകത്ത് പ്ലാൻ ചെയ്തത്. പിന്നീടുള്ളത് നമ്മുടെ അയൽവാസിയായ തൊട്ടടുത്തുള്ള ഈ വീനസിനെ കുറിച്ച് പഠിക്കുന്നത്, ഭൂമി ഒരുപക്ഷെ വരും വർഷങ്ങളിൽ അല്ലെങ്കിൽ കുറച്ച് നൂറ്റാണ്ടുകൾ കഴിയുമ്പോൾ ഭൂമിക്ക് ഏത് തരം മാറ്റങ്ങൾ വരും എന്നുള്ള പാഠങ്ങൾ നമുക്ക് ഇത്തരം പര്യവേഷണത്തിൽ നിന്നും പഠിക്കാൻ പറ്റും. അങ്ങനെ ഒരു വീനസ് മിഷൻ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെയാണ് ചന്ദ്രയാൻ 4 എന്ന് പറയുന്നത്. അതായത് നമ്മൾ ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ ഇറങ്ങി സോഫ്റ്റ് ലാൻഡ് ചെയ്തു. ഇനി അടുത്ത പടിയായിട്ട് അവിടെ ചന്ദ്രനിൽ ഇറങ്ങുക, സോഫ്റ്റ് ലാൻഡ് ചെയ്യുക, എന്നിട്ട് അവിടെ നിന്നും സാമ്പിൾ കളക്ട് ചെയ്യുക. റോബോട്ടോ അതുപോലുള്ള ഓട്ടോമാറ്റിക് സിസ്റ്റം വെച്ച് സാമ്പിളുകൾ കളക്ട് ചെയ്ത് ആ സാമ്പിളുകൾ സീൽ ചെയ്ത് ചന്ദ്രൻ്റെ ആകർഷണ വലയത്തിൽ നിന്നും വിടുതൽ നേടി ഭൂമിയിൽ വന്ന് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പുനഃപ്രവേശിച്ച് ലാൻഡ് ചെയ്ത് പാരച്യൂട്ട് ഉപയോഗിച്ച് സോഫ്റ്റായിട്ട് ലാൻഡ് ചെയ്ത് ആ സാമ്പിളുകൾ മനുഷ്യൻ പോകാതെ തന്നെ ചന്ദ്രനിലുള്ള സാമ്പിളുകൾ തിരിച്ചു കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെ സാമ്പിളുകൾ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കെമിക്കൽ അനാലിസിലും അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാനും എന്ത് തരം ചന്ദ്രനിലുള്ള അന്തരീക്ഷം, അതുപോലെ തന്നെ ഉപരിതലത്തിൽ എന്ത് തരം മിനറൽസ്, മെറ്റീരിയൽസ്, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം ഡാറ്റ നമുക്കതിൽ നിന്ന് കിട്ടും.
ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ 70 വയസ്സ് കഴിഞ്ഞ മുഴുവൻ പേർക്കും 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നു. വികസിത ഇന്ത്യയുടെ പ്രധാന അടിത്തറകളിലൊന്നാണ് ആത്മനിർഭർ ഭാരത്. പ്രതിരോധം, സാങ്കേതിക വിദ്യ, ഊർജം, ബഹിരാകാശം, ഉൽപാദനം എന്നീ മേഖലകളിൽ ഇതിലൂടെ ഇന്ത്യ വൻ പുരോഗതി കൈവരിച്ചു.
ഊർജം, വ്യവസായം, പ്രതിരോധം എന്നിവയ്ക്കാവശ്യമായ വിഭവങ്ങൾ ഉറപ്പാക്കുന്നതിനായി ഇന്ത്യ 1200 സ്ഥലങ്ങൾ പര്യവേക്ഷണം ചെയ്ത് നിർണായക ധാതുക്കൾ കണ്ടെത്തുന്നതിനുള്ള ദേശീയ ദൗത്യം ആരംഭിച്ചു. ഈ ധാതുക്കളുടെ നിയന്ത്രണം തന്ത്രപരമായ സ്വയംഭരണത്തെ ശക്തിപ്പെടുത്തുകയും ഇന്ത്യയുടെ വ്യാവസായിക പ്രതിരോധ മേഖലകൾ സ്വയം പര്യാപ്തമായി നിലനിൽക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വർഷത്തോടെ രാഷ്ട്രം ആണവോർജ്ജ ശേഷി 10 ഇരട്ടി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. അതിലൂടെ ഊർജ്ജ സ്വയം പര്യാപ്തതയും സുസ്ഥിര വളർച്ചയും ഉറപ്പാക്കാനാകും. ഈ വർഷം അവസാനത്തോടെ രാജ്യം ഇന്ത്യൻ നിർമ്മിത സെമി കണ്ടക്ടർ ചിപ്പുകൾ പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് നിർണായക സാങ്കേതിക മേഖലകളിൽ രാജ്യത്തിന്റെ വളർന്നുവരുന്ന ശക്തി പ്രകടമാക്കും. ആഗോള മത്സരക്ഷമതയ്ക്കായി നിർമ്മിത ബുദ്ധി, സൈബർ സുരക്ഷ, ഡീപ് ടെക്, ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ എന്നിവയിലെ നവീകരണത്തിനും രാജ്യം പ്രാധാന്യം നൽകുന്നു. ഉപഗ്രഹങ്ങൾ, പര്യവേക്ഷണം, അത്യാധുനിക ബഹിരാകാശ സാങ്കേതിക വിദ്യകൾ എന്നിവയിൽ 300-ലധികം സ്റ്റാർട്ടപ്പുകൾ സജീവമായി നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇതിലൂടെ ബഹിരാകാശ ശാസ്ത്രത്തിലും പര്യവേക്ഷണത്തിലും ആഗോളതലത്തിൽ ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്നു. 2030ഓടെ 50% ശുദ്ധ ഊർജ്ജമെന്ന നേട്ടത്തിലെത്താൻ ഇന്ത്യ ഉദ്ദേശിച്ചിരുന്നെങ്കിലും 2025ഓടെ തന്നെ ആ ലക്ഷ്യം രാജ്യം കൈവരിച്ചു. ഊർജ്ജ സ്വാതന്ത്ര്യത്തിലേക്കുള്ള നിർണായക ചുവടുവയ്പായി സൗര, ആണവ, ജലവൈദ്യുത, ഹൈഡ്രജൻ ഊർജ്ജ മേഖലകളിൽ വലിയ പുരോഗതി കൈവരിച്ചു. ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിലൂടെ രാജ്യത്തിന്റെ കാർഷിക മേഖല സ്വതന്ത്രമായി അഭിവൃദ്ധി പ്രാപിക്കുന്നു. ഇതിലൂടെ കർഷകരുടെ ക്ഷേമം ഉറപ്പാക്കാനും ഇന്ത്യയുടെ സാമ്പത്തിക പരമാധികാരം ശക്തിപ്പെടുത്താനും കഴിയുന്നു. ഇന്ത്യയുടെ സ്വന്തം സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളും ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങളും വികസിപ്പിക്കാൻ പ്രധാനമന്ത്രി രാജ്യത്തെ യുവാക്കളോട് ആഹ്വാനം ചെയ്തു. ഇതിലൂടെ ആശയവിനിമയം, ഡേറ്റ, സാങ്കേതിക ആവാസ വ്യവസ്ഥകൾ എന്നിവ സുരക്ഷിതവും സ്വതന്ത്രവുമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കാനും ഇന്ത്യയുടെ ഡിജിറ്റൽ സ്വയംഭരണം ശക്തിപ്പെടുത്താനും കഴിയും. ലോകത്തിന്റെ ഔഷധശാല എന്ന നിലയിൽ ഇന്ത്യയെ വളർത്താനും അതിനായി ഗവേഷണത്തിലും വികസനത്തിലും കൂടുതൽ നിക്ഷേപം നടത്താനും രാജ്യം ഉദ്ദേശിക്കുന്നു. GST വിപണിയെ ഏകീകരിച്ചു. കൂടാതെ GST നികുതി ഘടനയിലെ മാറ്റം ആഭ്യന്തര വിപണിയെ സജീവമാക്കുന്നു. ഈ പരിഷ്കാരങ്ങൾ സാധാരണക്കാരെ സംബന്ധിച്ച് ഏറെ ഗുണകരമാണെന്ന് Thiruvananthapuram Management Association management committee അംഗവും ചാർട്ടേഡ് അക്കൌണ്ടന്റുമായ ശ്രീ വിനോദ് ഹരിദാസ്.
മിഡിൽ ക്ലാസ് കൺസംഷൻ്റെ ഭാഗമായ പല പ്രോഡക്ട്സും 12%-ത്തിൽ നിന്ന് 5% മാറിയിട്ടുണ്ട്. അതുപോലെ ഫുഡ് ഐറ്റംസ് 5%-ത്തിൽ നിന്ന് നില്ലായിട്ട്. അതേപോലെ തന്നെ മുഖ്യമായി എയർ കണ്ടീഷണർ, ടെലിവിഷൻസ്, 350 cc വരെയുള്ള മോട്ടോർ സൈക്കിൾസ്, ഇതിൻ്റെ എല്ലാം 28% റേറ്റ് ഇപ്പോൾ 18%. ഇതുകൊണ്ട് അവയുടെ വിലയിൽ ഗണ്യമായ വ്യത്യാസമുണ്ടാവും. ആരോഗ്യ മേഖല നോക്കുകയാണെങ്കിൽ തന്നെ ഏതാണ്ട് 33 ലൈഫ് സേവിങ് ഡ്രഗ്സ് 12% ഇപ്പം നില്ലാക്കിയിട്ടുണ്ട്. അതുപോലെ 3 life saving drugs including cancer drugs 5% നില്ലാക്കി. അതുപോലെ ഹോസ്പിറ്റാലിറ്റി സെക്ടർ നോക്കുകയാണെങ്കിൽ ഹോട്ടൽ റൂം താരിഫ് 7500 വരെ താരിഫുള്ള റൂമിന് 12% GST ഇപ്പം 5% കുറഞ്ഞിട്ടുണ്ട്. കൺസ്ട്രക്ഷൻ മേഖലയിൽ നോക്കുകയാണെങ്കിൽ സിമൻറ്റിൻ്റെ റേറ്റ് 28% 18% കുറച്ചത് ആ മേഖലയ്ക്കും കോസ്റ്റ് റിഡക്ഷനും വളരെ വളരെ പോസിറ്റീവായിട്ടൊരു ഇഫക്റ്റ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ആധാർ, DBT, UPI പോലുള്ള ഡിജിറ്റൽ സംരംഭങ്ങൾ പേയ്മെന്റുകളിൽ വിപ്ലവം സൃഷ്ടിച്ചു. MSME മേഖലയിലെ PM Mudra, startup India, PM Jan Dhan Yojana പരിഷ്കാരങ്ങൾ സാമ്പത്തിക ഉൾപ്പെടുത്തലും തൊഴിലവസരങ്ങളും വിപുലീകരിച്ചു. ഇന്ത്യയിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾക്ക് പിന്തുണ നൽകി സ്വയം പര്യാപ്തത വർദ്ധിപ്പിക്കുന്നതിനും സംരംഭകത്വത്തെ പിന്തുണയ്ക്കുന്നതിനും ഇന്ത്യയുടെ സാമ്പത്തിക വ്യാവസായിക അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനും ലക്ഷ്യമിടുന്നു. ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഗതാഗതവും തൊഴിലവസരങ്ങളും വർദ്ധിപ്പിക്കുകയും പൗരന്മാരുടെ ജീവിതം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന PM Gati Shakti പോലുള്ള സംരംഭങ്ങളിലൂടെ ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യ വികസനം വർദ്ധിച്ചു. ഇന്ത്യ റോഡ്, റെയിൽ, വ്യോമ, ജലപാത ശൃംഖല വികസിപ്പിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ പദ്ധതിയായ ജൻധൻ യോജന ബാങ്കിംഗ് സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിലൂടെയും സാമ്പത്തിക ശാക്തീകരണം ഉറപ്പാക്കുന്നതിലൂടെയും കോടിക്കണക്കിന് ജനങ്ങളുടെ ശാക്തീകരണം സാധ്യമാക്കുന്നു. പ്രധാനമന്ത്രി ആവാസ് യോജന ഭവന നിർമ്മാണത്തിനും അമൃത് പോലുള്ള പദ്ധതികൾ ജലാശയ സംരക്ഷണത്തിനും ഹരിതയിടങ്ങളും സാധ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ ഹർ ഘർ ജൽ എല്ലാ ഗ്രാമീണ വീടുകളിലും പൈപ്പ് വെള്ളം വിതരണം ചെയ്യുന്നു. റോസ്ഗർ മേളയിലൂടെ 10 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും 5.5 കോടി പുതിയ EPFO വരിക്കാരെ ചേർക്കാനും സാധിച്ചു. സ്വാതന്ത്ര്യത്തിന്റെ 100 വർഷങ്ങൾ ആഘോഷിക്കുന്ന വേളയിൽ ഇന്ത്യയെ ഒരു വികസിത രാജ്യമാക്കി മാറ്റുക എന്ന ദർശനമാണ് വികസിത ഭാരത് ദൗത്യം മുന്നോട്ട് വയ്ക്കുന്നത്. രാജ്യത്ത് നടപ്പാക്കുന്ന വിവിധ പദ്ധതികൾ ഇതിന് കരുത്തേകുന്നു. പുതുതായി നിലവിൽ വന്ന GST പരിഷ്കാരങ്ങളും ജൻധൻ അക്കൗണ്ടുകളും ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയും മധ്യവർഗ സമൂഹത്തിന്റെ സാമ്പത്തിക ഉന്നമനത്തിന് കരുത്തേകുകയും ചെയ്യും. എല്ലാവരുടെയും വികസനത്തിലൂടെ മാത്രമേ രാഷ്ട്രം വികാസം പ്രാപിക്കുകയുള്ളൂ. അതിനായുള്ള കൂട്ടായ ശ്രമമാണ് ഉണ്ടാവേണ്ടത്. 2047-ൽ ഇന്ത്യ പുരോഗതിയുടെ പുതിയൊരു മുഖമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് ലക്ഷ്മി ശ്രീ വിജയ. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.